السلام عليكم ورحمة الله تعالى وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. بسم الله العظيم القدرة والشان شديد البطش والبرهان حافظ الدين والقرآن ما شاء الله كان. بسم الله ما لم يشأ لم يكن لا حول ولا قوة إلا بالله العلي العظيم. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يطع الله والرسول فأولئك مع الذين أنعم الله فأولئك مع الذين أنعم الله من النبيين والصديقين والصالحين. صدق الله مولانا العلي العظيم. وقال النبي صلى الله عليه وسلم: لا يؤمن أحدكم حتى أكون أحب إليه من والده من ولده ومن والده وولده والناس أجمعين. شوقي يزيد إليك يا خير الورى، يا هاشمي يا خير من وطئ الثرى، يا من له وسط القلوب منازل، وعلى لساني غير مدحك ما جرى.
يا من يلوء الكون من أنواره، يا صاحب الوجه المنير الأحمر. واعلموا أمة سيدنا ومولانا محمد. ബഹുവന്യരായ ഈ മഹത്തായ മഖാമിന്റെ മുതവല്ലിയും സുന്നി പ്രസ്ഥാനത്തിന്റെ സമുന്നതരായ സാദാത്തുക്കളിൽ പ്രഗത്ഭരുമായ കുഞ്ഞുട്ടി തങ്ങളുപ്പാപ്പ അവറുകൾ ഈ മഹത്തായ വേദി ഉദ്ഘാടനം ചെയ്തു നമ്മെ അഭിസംബോധനം ചെയ്ത മലപ്പുറം ഖാദി മഹാനരായ സയ്യിദ് അവറുകൾ, അള്ളാഹു അവർക്കൊക്കെയും ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. നമ്മുടെ വലിയ മഹാന്മാരിൽ നിന്ന് കനപ്പെട്ട വരികൾ ചെറുതെങ്കിലും അല്പസമയമെങ്കിലും നമ്മൾ കേൾക്കുകയുണ്ടായി. മഹാനായ അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹത്തായ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധമായ റബീഇൽ അവിടത്തെ മഹാന്മാരായ കുടുംബ പരമ്പരയിൽപ്പെട്ട സാദാത്തുക്കളുടെ ഉറൂസിനോടനുബന്ധിച്ച് നമ്മൾ ഈ ഒരുമിച്ച് കൂടിയത് എല്ലാ അർത്ഥത്തിലും നമുക്കനുഗ്രഹമാണ്. അള്ളാഹു അതുപോലെ ഈ മജ്ലിസ് നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിനാല് നൂറ്റാണ്ടുകൾക്കപ്പുറം ഒരു ഇസ്ലാമിക പ്രബോധനത്തിന്റെ, മാനവിക വിമോചനത്തിന്റെ, സനാതന മൂല്യങ്ങൾക്കും സദാചാര ചിന്തകൾക്കും വേണ്ടിയുള്ള ധീരമായ ധർമ്മസമരത്തിന്റെ പാതകൾ നമ്മുടെ മുമ്പിൽ വെട്ടിത്തുറന്നു തന്നുകൊണ്ട് കാലങ്ങൾക്ക് മുമ്പ് നമ്മിൽ നിന്ന് കടന്നുപോയെങ്കിലും അള്ളാഹുവിന്റെ ഹബീബിനോട് നമ്മൾ ഏതൊക്കെ തലത്തിൽ ബന്ധപ്പെടുന്നുണ്ടോ ആ ഹബീബുമായി നമ്മൾ ഏതൊക്കെ രൂപത്തിലും ഭാവത്തിലും ഇടപെടുകയും ബന്ധപ്പെടുകയും ചെയ്യുന്നുണ്ടോ ആ ബന്ധങ്ങളും ഇടപാടുകളും ഇഴചേരലുകളുമെല്ലാം ആ ഹബീബ് ഇന്നും നമ്മിൽ ജീവിച്ചിരിക്കുന്നത് പോലെയുള്ള സമീപനമാണ്.
ഏതോ കാലത്ത് മരണപ്പെട്ടുപോയ ഒരു ചരിത്ര പുരുഷന്റെ ചരിത്ര താളുകളോട് നമ്മൾ ആദരവ് പ്രകടിപ്പിക്കുന്നതുപോലെയല്ല. ഏതോ കാലത്ത് കുറെ നന്മകൾ ലോകത്തിനു കൈമാറി കടന്നുപോയ ഒരു മഹാമനീഷിക്ക് വേണ്ടി ചരിത്രത്തിന്റെ ഏതെങ്കിലും ഒരോരത്ത് എഴുതി വെക്കപ്പെട്ട ഏതാനും അക്ഷരക്കൂട്ടങ്ങളിലൂടെയുള്ള ബന്ധങ്ങളല്ല ആ ഹബീബുമായി നമുക്കുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി നമുക്കുള്ള ബന്ധം, ആ ഹബീബിനോട് മതപരമായും മാനസികമായും നമ്മൾ എങ്ങനെയൊക്കെ ഇടപെടുന്നുണ്ടോ ആ ഇടപാടുകൾ മുഴുവനും അള്ളാഹുവിന്റെ ഹബീബ് നമ്മിൽ ജീവിച്ചിരിക്കുന്നത് പോലെ പവിത്രമായി തന്നെയാണ് നമ്മൾ പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മഹാനായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണുവാനും അവിടത്തെ ആസ്വദിക്കുവാനും അവിടത്തെ നൂറുമായി ബന്ധപ്പെടുവാനുമുള്ള അതിയായ താല്പര്യം മഹാനായ അബുൽ ബശർ ആദം അലൈഹിസ്സലാത്തു വസ്സലാം അള്ളാഹുവിന്റെ മുന്നിൽ പ്രകടിപ്പിക്കുമ്പോൾ അള്ളാഹുവിനോട് ആദം അലൈഹിസ്സലാം പറയുന്നു, അള്ളാഹുവേ, എനിക്ക് ആ പ്രവാചകനെ ഒന്ന് കാണണം, ആ പ്രവാചകനെ ഒന്ന് കൺകുളിർക്കെ കണ്ട് ആസ്വദിക്കണം. അനുഭൂതിദായകമായ അന്ത്യപ്രവാചകരുടെ അനശ്വരമായ സൗന്ദര്യങ്ങളെ പ്രണയിച്ചുകൊണ്ട് ആ പ്രജ്വലതയെ എനിക്ക് ഗ്രഹിക്കാൻ കഴിയണം, അതിനുവേണ്ടി തരണമെന്നു മഹാനായ അബുൽ ബശർ ആദം അലൈഹിസ്സലാം അള്ളാഹുവിനോട് ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ അള്ളാഹു തആല തിരിച്ചു പറയുന്നത് എന്താണ്? അള്ളാഹുവിനോ അള്ളാഹുവിന്റെ പ്രവാചകനാകുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ആദം അലൈഹിസ്സലാമിനോട് അള്ളാഹു തആല പറയുകയാണ്, ആ പ്രവാചകനെ തെരഞ്ഞുകൊണ്ട് കൂടുതൽ എവിടേക്കും പോകേണ്ടതില്ല. അള്ളാഹു അങ്ങയുടെ മുതുകത്തു തന്നെ നിക്ഷേപിച്ചിട്ടുള്ള നൂറാണ് ആ പ്രവാചകനെന്ന് അള്ള പറയുമ്പോൾ ആദം അലൈഹിസ്സലാം പറയുന്നു, അല്ലാ, ആ ഒരു പരിചയപ്പെടുത്തലിൽ എനിക്ക് ആശ്വസിക്കാൻ കഴിയില്ല അല്ലാ, എനിക്ക് ആ പ്രവാചകന്റെ നൂറൊന്ന് കാണണമെന്നാവശ്യപ്പെടുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ പ്രവാചകന്റെ മഹത്തായ നൂറിനെ ആദം അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ചൂണ്ടുവിരലിലൂടെ പ്രകാശിപ്പിക്കുകയാണ്.
അള്ളാഹുവിന്റെ ഹബീബിനെ കാണണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ആദം അലൈഹിസ്സലാമിന്റെ ചൂണ്ടുവിരലിലൂടെ അള്ളാഹുവിന്റെ ഹബീബിന്റെ നൂറങ്ങ് പ്രത്യക്ഷപ്പെട്ട് പ്രജ്വലിക്കുമ്പോൾ ആ വിരലതാ നൂറതാ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് ആ വിരലിലുള്ള പ്രജ്വലമായ പ്രകാശകിരണങ്ങൾ അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലി എന്ന് ഗ്രന്ഥങ്ങളിൽ കാണുകയാണ്. അതുകൊണ്ടാണ് നമ്മുടെ ചൂണ്ടുവിരലിന് മുസബ്ബിഹ വിരല് എന്ന് പേര് വെക്കാനുള്ള കാരണം. അള്ളാഹുവിന് തസ്ബീഹ് ചൊല്ലിയ വിരലാണത്. മഹാനായ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ നൂറിന്റെ പ്രകാശ കിരണങ്ങളെ ആദം അലൈഹിസ്സലാമിന്റെ ചൂണ്ടുവിരലിലൂടെ പ്രകാശിതമാവുകയും ആ ചൂണ്ടുവിരൽ തസ്ബീഹ് ചൊല്ലുകയും ചെയ്യുമ്പോൾ അതാ ആദം അലൈഹിസ്സലാമിന്റെ തന്തവിരലിലൂടെ തള്ള തള്ളവിരലിലൂടെ ആ ഹബീബിന്റെ സൗന്ദര്യത്തെ അല്ലാഹു തആല പ്രകടിപ്പിക്കുകയാണ്. ആ പ്രകാ ആ തള്ളവിരലിലൂടെ ഹബീബിന്റെ സൗന്ദര്യമങ്ങ് കാണുമ്പോൾ ആ തള്ളവിരലിൽ ചുംബനങ്ങൾ അർപ്പിച്ചുകൊണ്ട് ആദം അലൈഹിസ്സലാം തന്റെ രണ്ട് തള്ളവിരലുകളും അവിടത്തെ കണ്ണിനോടടുപ്പിച്ചുകൊണ്ട് ആ കണ്ണങ്ങ് തടവുകയാണ്. അള്ളാഹുവിന്റെ ഹബീബ് ഈ സംഭവം ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന് പറഞ്ഞു കൊടുത്തിട്ട് ഹബീബ് പറയുന്നതെന്താ? ഒരാള് വിശുദ്ധമായ ബാങ്കിന്റെ വിശുദ്ധ വരികൾ ലോകത്തുയർന്നു കേൾക്കുമ്പോൾ ആ വിശുദ്ധമായ ബാങ്കൊലിയുടെ ഇടയിലൂടെ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ ഹബീബിന്റെ പുണ്യമായ നാമം സ്പർശിക്കുന്ന വാചകം കേട്ടാൽ ആ വാക്ക് കേൾക്കുന്ന മനുഷ്യന്റെ ചുണ്ടിൽ നിന്ന് വരേണ്ട വാചകങ്ങൾ എന്താ? മർഹബൻ ബിഹബീബി വഖുർറത ഐനി മുഹമ്മദ് ബിൻ അബ്ദുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കണ്ടോ നിങ്ങൾ അള്ളാഹുവിന്റെ ഹബീബ് പറയുന്നത് എങ്ങനെയാണ്? എന്നോ കാലങ്ങൾക്ക് മുമ്പ് വഫാത്തായി പോയ അള്ളാഹുവിന്റെ ഹബീബ് പതിനാല് നൂറ്റാണ്ടുകൾക്കിപ്പുറവും അവിടുത്തെ വിശുദ്ധമായ നാമം നമ്മുടെ ചുവടുകളിലേക്ക് വന്നലക്കുമ്പോൾ നമുക്കിടയിൽ ജീവിച്ചിരിക്കുന്ന ഒരാളെ അഭിവാദ്യം ചെയ്യുന്ന അതേ സ്വരത്തിലായി നമുക്കിടയിൽ നിലകൊള്ളുന്ന ഒരാളെ അഭിവാദ്യം ചെയ്യുന്ന ശൈലിയിൽ തന്നെയായി പതിനാല് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വഫാത്തായി പോയ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മൾ അഭിസംബോധനം ചെയ്യുകയാണ്.
ഇന്നും ആ ഹബീബ് നമ്മിൽ ജീവിച്ചിരിക്കുകയാണ്. ആ ഹബീബിനോട് നമുക്കുള്ള ഇടപെടലുകൾ അവിടുന്ന് നമ്മിൽ ജീവിച്ചിരിക്കുന്നത് പോലെയാണ്. ആ വിശുദ്ധമായ നാമം കേൾക്കുമ്പോൾ ആ ഹബീബ് കേൾക്കുകയും അറിയുകയും നമുക്കിടയിൽ നിലകൊള്ളുകയും ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നതിനു സമാനമായി കൊണ്ടല്ലേ മർഹബൻ ബി ഹബീബി, ഓ എന്റെ ഹബീബേ അങ്ങേക്ക് അഭിവാദ്യങ്ങളെന്ന് ഒരു വിശ്വാസി പറയുമ്പോൾ അവന്റെ മനസ്സിന്റെ വിചാര വികാരങ്ങൾ എന്താ? അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കിടയിൽ ജീവിച്ചിരിക്കുന്നത് പോലെയുള്ള അഭിവാദ്യങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിന് നമ്മൾ നൽകുകയാണ്. ഏ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഈ വാചകം ബാങ്കിന്റെ കലിമയിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ പേര് കേൾക്കുമ്പോ ഒരാൾ ഒരാൾ ഉച്ചരിച്ചിട്ട് സുമ്മ യുഖബ്ബിലു ഇബ്ഹാമൈഹി, അവരൻ അവന്റെ രണ്ട് തള്ളവിരലങ്ങ് കണ്ണിൽ തടവിയാൽ, അവന്റെ രണ്ട് അവന്റെ രണ്ട് തള്ളവിരലുകളിൽ അവൻ ചുംബനങ്ങൾ നൽകിയാൽ, വയജ്അലുഹുമാ അലാ ഐനൈഹി, അവന്റെ രണ്ട് കണ്ണുകളിൽ ആ തള്ളവിരലങ്ങ് തടവിക്കൊടുത്താൽ, ലം യഉമ്മ വലം യർമുദ് അബദാ. അചഞ്ചലമായ വിശ്വാസത്തിന്റെ ഹൃദയക്കരുത്തിൽ അള്ളാഹുവിന്റെ പേര് പറയുന്നത് കേൾക്കുമ്പോൾ അവിടുന്ന് നമ്മിൽ ജീവിച്ചിരിക്കുന്നതിനു സമാനമായ അഭിവാദ്യത്തിന്റെ ആശംസകളുടെ വരികളെ കൊണ്ട് ആ ഹബീബിനെ അഭിസംബോധനം ചെയ്ത ശേഷം തന്റെ തള്ളവിരൽ കൈകളിൽ ആ തള്ളവിരൽ ചുണ്ടുകളിൽ മുത്തമിട്ട ശേഷം ആ തള്ളവിരൽ കണ്ണുമായൊന്ന് തടവിയാൽ കണ്ണിന് വരാൻ പോകുന്ന വിഷമങ്ങളിൽ നിന്ന് രക്ഷ കിട്ടുമെന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. ഞാൻ പറഞ്ഞുകൊണ്ടുവരുന്നത് പതിനാല് നൂറ്റാണ്ടുകൾക്കിപ്പുറവും അവിടുന്ന് നമ്മിൽ ജീവിക്കുകയാണ്. പതിനാല് നൂറ്റാണ്ടുകൾക്കിപ്പുറവും അവിടുന്ന് നമുക്കിടയിൽ ജീവിക്കുന്നതിനു സമാനമാണ്. ആ ഹബീബ് നമ്മിൽ നിന്ന് ശാരീരികമായി വേർപിരിഞ്ഞു പോയാലും ആ ഹബീബ് നമുക്കിടയിൽ നിലകൊള്ളുകയാണ്. ഇങ്ങനെയുള്ള ഒരു വ്യക്തിപ്രഭാവം, ഇങ്ങനെയുള്ള ഒരു വിശുദ്ധരായ പ്രവാചകൻ ലോകത്ത് വേറെയില്ല.
ലോകത്തൊരുപാട് നന്മക്ക് വേണ്ടി സംസാരിച്ച നായകന്മാര് കടന്നുപോയിട്ടുണ്ട്. ഒരുപാട് വിപ്ലവകാരികളും ചരിത്ര പുരുഷന്മാരും ഒരുപാട് നായകന്മാരും ലോകത്തിന്റെ ചരിത്രത്താളുകളിലുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ ഹബീബിനു സമാനമായി ആ ഹബീബിനോട് അവിടുത്തെ അനുയായികൾ കാണിക്കുന്ന പ്രതിബദ്ധതക്കു പകരമായി ലോകത്ത് ആദരിക്കപ്പെടുന്ന നേതാവ് വേറെ ആരാ? എന്തേ അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ സ്നേഹിക്കപ്പെടാനുള്ള കാരണോ? എന്തേ അള്ളാഹുവിന്റെ ഹബീബ് ഇങ്ങനെ പ്രണയിക്കപ്പെടാനുള്ള കാരണം? ആ നേതാവിനെ എല്ലാ കാലത്തും വിശ്വാസിയുടെ മനതലങ്ങളിൽ അവൻ പ്രതിഷ്ഠിക്കണമെന്നല്ലേ അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. എന്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാരെ, അള്ളാഹുവിന്റെ ഹബീബ് എന്താണ് വിശ്വാസികളോട് ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്? ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. ഒരു വിശ്വാസിയുടെ വൃത്ത ഒരു വിശ്വാസിയുടെ ഹൃത്തടത്തിൽ അവൻ സ്വീകരിക്കുകയും സ്നേഹിക്കുകയും പ്രേമിക്കുകയും ചെയ്യുന്ന ഏതൊക്കെ പ്രേമവാചനങ്ങളുണ്ടോ, ഏതൊക്കെ സ്നേഹസ്വരൂപങ്ങളുണ്ടോ, ആ സ്നേഹസ്വരൂപങ്ങളെക്കാളും അവന്റെ ഹൃത്തടത്തിൽ അവൻ സ്നേഹിക്കപ്പെടേണ്ടതാരെയാണ്? അവന്റെ മാതാപിതാക്കളെക്കാളോ അവന്റെ മക്കളെക്കാളും അവന്റെ ജീവിതത്തിലെ സർവസ്വത്തിനേക്കാളും അള്ളാഹുവിന്റെ ഹബീബ് സ്നേഹിക്കപ്പെടാതെ അവന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം, ആ സ്നേഹം സമ്പൂർണമാകാതെ ഇസ്ലാമിക വിശ്വാസത്തിന്റെ വൃത്താന്തങ്ങളിൽ കടന്നു വരാൻ അവന് കഴിയുകയില്ലെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അവിടുത്തെ മഹബ്ബത്തിനുണ്ടോ പരിധി വെക്കാൻ കഴിയുന്നത്? അള്ളാഹുവിന്റെ റസൂലാണ് എന്ന അർത്ഥത്തിൽ അവിടുത്തെ അനുയായികൾ ആ ഹബീബിനെ എത്ര കണ്ട് ബഹുമാനിച്ചാലും ആ ബഹുമാനത്തിന് പരിധി വെച്ചുകൂടാ. റസൂല് എന്ന അർത്ഥത്തിൽ എത്ര കണ്ടവിടത്തെ പ്രേമിച്ചാലും ആ പ്രേമത്തിന് പരിധി വെക്കാൻ കഴിയില്ല. തന്റെ മാതാവ്, ആ മാതാവിന്റെ പുറത്ത് ഹബീബ് കടന്നു വരേണ്ടതാണ്. തന്റെ പിതാവ്, ആ പിതാവിന്റെ പുറത്തേക്ക് ആ പ്രവാചകൻ കടന്നു വരേണ്ടതാണ്. അള്ളാഹുവിന്റെ ഹബീബിന്റെ പാഠശാലയിൽ അവിടത്തെ കരം ഗ്രഹിച്ച് ഇസ്ലാം സ്വീകരിച്ച മുസ്ലിങ്ങളുടെ ആദരവായ സ്വഹാബികളുടെ ചരിത്രം പരിശോധിച്ചാൽ ഇതിനെത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് കാണാൻ കഴിയുകയാണ്. മഹാനായ ത്വൽഹത്ത് ബിൻ ബറാ റളിയല്ലാഹു തആല അൻഹു കേവലം പതിനൊന്ന് വയസ്സുകാരനായ കൊച്ചുകുട്ടിയാണ്. ആ കുട്ടിയതാ അള്ളാഹുവിന്റെ ഹബീബിന്റെ അരികിലേക്ക് ഓടി വന്നുകൊണ്ട് പറയുകയാണ്, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ, ഉബ്സുത്ത് യദൈക യാ റസൂലല്ലാഹ്, അവിടത്തെ വിശുദ്ധമായ കൈത്തലങ്ങളൊന്ന് നീട്ടിത്തരൂ ഹബീബേ. ആ കൈകളിൽ ഞാൻ എന്റെ കൈകളൊന്ന് വെച്ചുകൊണ്ട് അവിടത്തെ വിശുദ്ധമായ കരം ഗ്രഹിച്ചുകൊണ്ട് ഞാൻ അങ്ങയോട് ബൈഅത്ത് ചെയ്തു മുസ്ലിം ആകട്ടെയോ നബിയേ. മഹാനായ ത്വൽഹത്ത് ബിൻ ബറാ റളിയല്ലാഹു അൻഹു എന്ന കേവലം ഒരു പതിനൊന്ന് വയസ്സുകാരനായ കുട്ടി വരുമ്പോൾ അവിടെ ഇസ്ലാമിലുള്ള മെമ്പർഷിപ്പ് ആവശ്യപ്പെടുമ്പോൾ ആ മെമ്പർഷിപ്പ് ആവശ്യപ്പെടുന്ന പതിനൊന്നുകാരനോട് അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, വഇൻ അമർതുക ബിഖതിയതി വാലിദൈക, മോനെ ഇസ്ലാമിൽ നിനക്ക് ഞാൻ മെമ്പർഷിപ്പ് തരാ, നിന്റെ മാതാപിതാക്കളുടെ തലയറുത്തു കൊണ്ടുവരാനുള്ള തീരുമാനം നിന്നെ ഞാൻ അറിയിച്ചു കഴിഞ്ഞാൽ ആ ബാപ്പയുടെ തലയറുക്കാൻ നീ തയ്യാറാകുമോ? മാതാവിന്റെ തലവെട്ടാൻ നീ തയ്യാറാകുമോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഇസ്ലാമിലേക്കുള്ള മെമ്പർഷിപ്പ് തേടി കടന്നു വന്ന പതിനൊന്നുകാരന്റെ ഹൃദയക്കരുത്ത് പരീക്ഷിക്കാൻ വേണ്ടി ഹബീബ് ചോദിച്ചു, വഇൻ അമർതുക ബിഖതിയതി വാലിദൈ, നിന്റെ മാതാപിതാക്കളെ കൊല്ലണമെന്ന് ഞാൻ പറഞ്ഞാൽ ആ മാതാപിതാക്കളുടെ തല എന്റെ സന്നിധാനത്തിൽ കൊണ്ടുവന്നു തന്ന് മെമ്പർഷിപ്പിന് പകരം നിന്റെ മാതാപിതാക്കളുടെ തലയറുത്തെന്റെ കയ്യിൽ തരുമോ? പതിനൊന്നുകാരന്റെ മനസ്സിന്റെ പരീക്ഷണത്തിന് വേണ്ടി ഹബീബ് ചോദിക്കുമ്പോൾ ആ കുട്ടി പറഞ്ഞില്ല, ഹബീബേ അതിനെനിക്ക് കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കുട്ടിയെ തിരിച്ചയച്ചു. ദിവസങ്ങൾക്കു ശേഷം ആ കുട്ടി വീണ്ടും ഹബീബിന്റെ മുന്നിൽ വന്നുകൊണ്ട് പറയുകയാണ്, ഉബ്സുത്ത് യദക യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ ഹബീബേ, അവിടത്തെ വിശുദ്ധമായ കൈയൊന്ന് തരണം തങ്ങളെ. ഉബായിയുക, അങ്ങയുടെ കൈ പിടിച്ച് കരം ഗ്രഹിച്ച് ഞാൻ ഇസ്ലാമിൽ മെമ്പർഷിപ്പ് എടുക്കട്ടെയോ? അവിടുന്ന് വീണ്ടും ചോദിക്കുകയാണ്, വൈൻ അമർതുക ബിഖതിയതി വാലിദൈക, മോനെ, നിന്റെ മാതാപിതാക്കളുടെ കഴുത്തറുത്ത് കൊണ്ടുവരാൻ ഞാൻ ആവശ്യപ്പെട്ടാൽ മാതാപിതാക്കളെക്കാളും ഈ വിശുദ്ധ ഇസ്ലാമിലെ മെമ്പർഷിപ്പിന് പരിഗണന കൊടുത്ത്, എന്റെ കൈപിടിച്ചെന്നോട് ചെയ്ത കരാറിന് പ്രാധാന്യം കൊടുത്ത് മാതാപിതാക്കളുടെ തലയറുക്കാൻ നീ തയ്യാറാകുമോ? സ്വഹാബി ആ കുട്ടി പറഞ്ഞു, ലാ, ബാപ്പ ഉമ്മയെ വിഷമിപ്പിക്കാൻ കഴിയില്ല. കാരണം ഗ്രന്ഥങ്ങൾ പറയുന്നത് എന്താണ്? ആ കുട്ടിയുടെ മനസ്സിലേക്ക് ഏറ്റവും ആ കുട്ടി സ്നേഹിക്കുന്ന ആളാണ്. ആ കുട്ടിയുടെ ജീവിതത്തിൽ ആ കുട്ടി മനസ്സിൽ സ്നേഹിക്കുന്ന ഏറ്റവും വലിയ സ്നേഹസ്വരൂപമാണ് തന്റെ പിതാവെന്ന് കിതാബുകളിൽ കാണാ. ആ പിതാവിന്റെ കഴുത്തറുക്കാൻ മനസ്സ് പാകപ്പെടാത്ത ആ കുട്ടി അതാ പിന്തിരിഞ്ഞു പോവുകയാണ്. വീണ്ടും അള്ളാഹുവിന്റെ ഹബീബിനെ ആ കുട്ടി സമീപിച്ചു. പതിവ് പോലെ അള്ളാഹുവിന്റെ ഹബീബിനോട് പറഞ്ഞു, ബുസുത്തു യദൈക യാ റസൂലല്ലാഹ്, ഹബീബേ, അവിടത്തെ കൈകളൊന്നു തരണം നബിയേ. ആ കൈ പിടിച്ചൊന്ന് കരം ഗ്രഹിച്ചൊന്ന് ഉടമ്പടി ചെയ്ത് ഇസ്ലാമിൽ ഞാൻ പ്രവേശിക്കട്ടെയോ നബിയേ? മൂന്നാമതും ആ കുട്ടിയോട് അള്ളാഹുവിന്റെ ഹബീബ് ചോദിക്കുകയാണ്, വഇൻ അമർതുക ബിഖതിയതി വാലിദൈക, മോനെ, നിന്റെ ഉപ്പ ഉമ്മയുടെ കഴുത്തറുക്കാനുള്ള എന്റെ നിർദ്ദേശം മാനിക്കാൻ നിന്റെ മനസ്സ് പാകപ്പെട്ടിട്ടുണ്ടോ? കുട്ടി പറഞ്ഞില്ല. അള്ളാഹുവിന്റെ ഹബീബിന്റെ സന്നിധാനത്തിൽ മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചാവർത്തിച്ച് ഇസ്ലാമിന്റെ മെമ്പർഷിപ്പ് തേടുന്ന പതിനൊന്നുകാരന്റെ മാനസിക കരുത്ത് ഒന്ന് പരീക്ഷിച്ചറിയാൻ അള്ളാഹുവിന്റെ ഹബീബ് ചെയ്ത പ്രവർത്തനം, ആ കുട്ടിയുടെ ആർത്തിയും അതീവ താല്പര്യങ്ങളും കണ്ട ഹബീബ് അവസാനം ആ കുട്ടിക്ക് തന്റെ കയ്യങ്ങ് നീട്ടിക്കൊടുത്തു. അവിടത്തെ കൈപിടിച്ചുകൊണ്ട് ആ സ്വഹാബി ഇസ്ലാമിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറയുകയാണ്, യാ തുൽഹാ ഇന്നഹു ലൈസ ഫീ ദീനിനാ ഖതീഅത്തുർ റഹിമീ. വിശുദ്ധമായ ഇസ്ലാമിൽ കുടുംബ ബന്ധം തകർക്കലോ മാതാപിതാക്കളുടെ കഴുത്തറുക്കലോ അല്ല ഈ മതത്തിന്റെ സംസ്കാരം. ഒരിക്കലും ഞാൻ നിന്നോട് എന്റെ മാതാവിന്റെ കഴുത്തറുക്കാൻ ആവശ്യപ്പെട്ടതല്ല. വലാകിൻ അഹ്ബബ്തു അല്ലാ യകൂന ഫീ ദീനിക റീബാ.
ഇസ്ലാമിൽ വന്നു കഴിഞ്ഞ ശേഷം മാതാവിനോടുള്ള സ്നേഹവും പിതാവിനോടുള്ള സ്നേഹവും മതത്തിനോടുള്ള പ്രതിബദ്ധതയും പരസ്പരം ഏറ്റുമുട്ടുന്ന സാഹചര്യം വന്നാൽ ഈ വിശുദ്ധ വിശ്വാസത്തിന്റെ വഴികളിൽ പിടിച്ചു നിൽക്കാൻ നിന്റെ മനസ്സ് പാകപ്പെട്ടിട്ടുണ്ടോ എന്ന തിരിച്ചറിവിന് വേണ്ടി ഞാനൊന്ന് പറഞ്ഞു നോക്കിയതാണ്. ഇസ്ലാമിന്റെ ചരിത്രം പറയുന്നു, ആ സ്വഹാബി ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ ഈമാനിന്റെ മാധുര്യം ആ മനതലങ്ങളിൽ അങ്ങ് അങ്കുരിച്ചു പോയപ്പോൾ ആ കുട്ടി വിശ്വാസത്തിന്റെ തെളിനീർ ആ കുട്ടിയുടെ ഹൃദയത്തെ ശുദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ ഈമാനിന്റെ പട്ടുറുമാലുകൊണ്ട് ആ കുട്ടിയുടെ ഹൃദയം ശുദ്ധീകരിക്കപ്പെട്ടു പോയപ്പോൾ അതാ ലാ യുഅ്മിനു അഹദുക്കും മത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വലദിഹി വവാലിദിഹി വന്നാസി അജ്മഈൻ. ജീവിതത്തിൽ താൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന മാതാപിതാക്കളുടെ അപ്പുറത്തേക്ക് ആ പ്രേമഭാജനമാകുന്ന പ്രവാചക പൂങ്കവരെ ഹൃദയത്തിന്റെ അന്തരാളത്തിൽ പ്രതിഷ്ഠിക്കാനുള്ള പ്രവിശാലതയിലേക്ക് ആ പതിനൊന്നുകാരന്റെ മനസ്സ് പാകപ്പെട്ടു പോയി. ഇസ്ലാമിലേക്ക് കടന്നു വന്ന് ഈമാനിന്റെ ലഹരി തന്റെ മനസ്സിലങ്ങ് ലയിച്ചു ചേർന്നപ്പോൾ ഈമാനിനെ മനസ്സറിഞ്ഞ് ആ കുട്ടിയങ്ങ് സ്നേഹിച്ചു കഴിഞ്ഞപ്പോൾ ആ ഈമാനിന്റെ പ്രകാശ കിരണങ്ങളിൽ നിന്ന് പ്രജ്വലിച്ച പ്രവാചക പ്രേമത്തിന്റെ ഭാഗ്യമായ പ്രകടനങ്ങൾ ആ കുട്ടിയിൽ നിന്ന് പുറത്തു വരികയാണ്. ആ കുട്ടി അള്ളാഹുവിന്റെ ഹബീബിന്റെ മുന്നിൽ ചെന്നുകൊണ്ട് പറയുന്നതെന്താ? യാ റസൂലല്ലാഹ് മുർനി ബിമാ അഹ്ബബ്ത യാ ഹബീബല്ലാഹ് വലാ അഅ്സി ലക അംറാ. അള്ളാഹുവിന്റെ ഹബീബേ, മുർനി ബിമാ അഹ്ബബ്ത, അങ്ങെന്തൊക്കെയാണോ ആഗ്രഹിക്കുന്നത് അവിടത്തെ ആഗ്രഹങ്ങളുടെ മുന്നിൽ ഞാൻ കീഴടക്കപ്പെട്ടു പോയിട്ടുണ്ട് നബിയേ. അവിടത്തെ ആഗ്രഹങ്ങളുടെ മുമ്പിൽ ഞാൻ സകലതും സമർപ്പ വന്നപ്പോൾ അങ്ങന്നോട് കൽപ്പിക്കാൻ കൽപ്പനകളും ശിരസാ വഹിക്കാൻ എന്റെ മനസ്സ്